Athirampuzha properties വഴി ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് കോട്ടയം ജില്ലയിൽ അതിരമ്പുഴയുള്ള വീടാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് ഒമ്പത് സെന്റ് സ്ഥലം, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുമുള്ള മനോഹരമായ ഒരു രണ്ട് നില വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്. യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ് നമ്മുടെ ഈ വീട്. നമ്മുടെ ഈ വീടിൻ്റെ താഴത്തെ നിലയിൽ തന്നെ മൂന്ന് ബെഡ്റൂമും ഹാളും കിച്ചണുമാണ് ഉള്ളത്. ഒരു ബെഡ്റൂമും ഹാളുമാണ് മേളത്തെ നിലയിലുള്ളത്. ഒമ്പത് സെന്റ് സ്ഥലം, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഈ വീടിന് നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തിനാല് ലക്ഷം രൂപയാണ്. വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലോണും ചെയ്തു തരുന്നതാണ്. യൂണിവേഴ്സിറ്റി ആയിട്ട് ഏകദേശം എണ്ണൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും നമ്മുടെ വീട്ടിലോട്ട് നേരിട്ടുള്ള വഴിയാണ്. ആർ സി ചർച്ചുമായിട്ട് അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ആർ സി ചർച്ച്. ഒരു കിലോമീറ്റർ മാറി സ്കൂളും സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ഈ വീടിൻ്റെ സമീപത്തായി കോളേജുകളുണ്ട്, പള്ളികളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് നമ്മുടെ ഈ വീടിന്. മൂന്ന് വണ്ടി പാർക്ക് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം സജ്ജീകരിച്ചിരിക്കുന്നത്. ധാരാളം വെള്ളം ലഭിക്കുന്ന കുടിവെള്ളമുള്ള പ്രദേശത്തുമാണ് നമ്മുടെ ഈ വീട്.